ഹലോ ഗെയ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റമാണ് തേങ്ങാച്ചോറ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഇതാണ് തേങ്ങാച്ചോറ്. നമുക്ക് ചിക്കൻ്റെ ഒപ്പം ബീഫിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാവുന്ന അടിപൊളി തേങ്ങാച്ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഫുൾ തേങ്ങയും 600 ഗ്രാമോളം വെയിറ്റുള്ള തേങ്ങയാണ്. പിന്നെ ഒരു 700 ഗ്രാം ലോങ് റൈസിൻ്റെ മട്ട റൈസും. അപ്പോൾ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. അവിടെ തേങ്ങ നമ്മൾ നന്നായി പാല് പിഴിഞ്ഞെടുത്തതിന് ശേഷം റൈസ് അതുപോലെ അരി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കുക. പിന്നെ ഇതിന് ഒരുപാട് ഐറ്റംസിൻ്റെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അരിയും തേങ്ങാപ്പാലും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുക്കർ റെഡിയാക്കുക. നമ്മൾ വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കേണ്ട കുക്കറിൽ. നമ്മൾ കറിവേപ്പിലൊക്കെ ഇടാൻ നമ്മൾ തേങ്ങാപ്പാലല്ലേ ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പിലയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സവാള ഇതൊക്കെ ഇട്ട് നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം കേട്ടോ ഇത്. വീടുകളിൽ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അറിയില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇത് ഒഴിവാക്കുകയാണ്. സിമ്പിളായിട്ട് നമുക്ക് സാധാ റൈസ് വയ്ക്കും പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുഴഞ്ഞും പോകില്ല. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. ഞാനിവിടെ കുക്കർ എടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പില നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ബാക്കി ഐറ്റംസ് ചേർക്കാം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളായി ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇപ്പോഴാണ് ഇച്ചിരി തിരക്ക് കുറഞ്ഞപ്പം ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. പിന്നെ എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ ജീരകം ഇട്ട് കൊടുത്തു ഇതിലേക്ക്. എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ഞാൻ പയ്യായിട്ട് പറയും. നമുക്ക് ഈ തേങ്ങാച്ചോറൊക്കെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാക്കാത്ത അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല, സാധാ കറി പോലെയല്ലല്ലോ. അതിനുശേഷം ജീരകമൊക്കെ ഒന്ന് മിക്സായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. സവാള എടുക്കുമ്പം ഒരു ചെറിയൊരു സവാള മതി, ഒരുപാട് സവാള ആവശ്യമില്ല. ഒരു അരമുറി സവാള ആയാലും മതി. ഒരുപാട് സവാള ഇട്ട് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകുന്നത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. സവാള നന്നായിട്ട് വരട്ടണം കേട്ടോ. സവാള നന്നായിട്ട് വരണ്ട് കഴിയുമ്പോൾ നമുക്ക് പൊടി ഐറ്റംസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വരണ്ട് റെഡിയായിട്ട് വരണം. ഇപ്പോൾ ഏകദേശം നല്ല ഒരു ഇതുപോലെ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം അതിലേക്ക്. മഞ്ഞൾപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഒരുപാട് വേണ്ട, അര ടേബിൾ സ്പൂൺ.
ഇനി നന്നായിട്ടൊന്ന് നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം. മെയിൻ ഇതിൻ്റെ ഇത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയുമാണ് നമുക്ക് ചേർക്കുന്നുള്ളൂ ഇതിൽ. പിന്നെ ജീരകം, സവാള, കറിവേപ്പില, പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങാപ്പാൽ ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് പിഴിഞ്ഞെടുത്തെന്ന് വെച്ചിട്ട് നല്ല വെള്ളത്തിൽ തന്നെയായിട്ട് എടുക്കുന്നത്. ഫുള്ള് തേങ്ങാപ്പാൽ എടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, ഫുള്ള് തേങ്ങാപ്പാൽ എടുക്കുകയാണ്, പിഴിഞ്ഞെടുക്കണം മാക്സിമം കിട്ടുന്നത്. എന്നിട്ട് പിന്നെ ബാലൻസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. തികയാത്തത് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുമല്ലോ. റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ റൈസ് താന്ന് നിന്നിട്ട് നമുക്ക് അറിയാം, ഒരു കുക്കറിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി നോക്കി, തവിയൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ സ്പൂണൊക്കെ വെച്ച് നോക്കിയത്. അപ്പോൾ നമുക്ക് റൈസ് അവിടെ താന്ന് കിടക്കണം. എന്നിട്ട് നമ്മൾ വിസിലടിക്കാൻ പാകത്തിന് കറക്റ്റ് വെള്ളം ഒഴിക്കുകയുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. തേങ്ങാപ്പാലിൻ്റെ പാൽ തന്നെ ഒരു 1.5 ലിറ്ററോളം ഉണ്ടായിരുന്നു. വെള്ളം കുറച്ച് ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു 1.25 ലിറ്ററോളം തേങ്ങാപ്പാൽ പിഴിഞ്ഞതുണ്ടായിരുന്നു. കുറച്ച് വെള്ളം നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ 700 എടുക്കുമ്പോൾ ഒരു 2 ലിറ്റർ വെള്ളം മതിയാവും. റൈസ് നമ്മളിപ്പോൾ 700 അല്ല 700 ഗ്രാം എടുത്തേക്കുന്നത്. അപ്പം വെള്ളം അതുപോലെ 2 ലിറ്ററോളം മതിയാവും. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. നല്ല അടിപൊളി ഇതാട്ടോ. നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മളിത് വെച്ച് ഒരു 8 വിസിലും അടിച്ച് കഴിഞ്ഞാൽ റൈസ് റെഡിയാവും. 8ഓ 9ഓ വിസിൽ, ഇച്ചിരി കൂടി വേവ് വേണമെന്നുള്ളവർക്ക് ഒരു 9 വിസിൽ അടുപ്പിക്കാം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. നല്ല അടിപൊളിയായിട്ട് വരും. ഒന്നും അറിയണ്ട, കുഴഞ്ഞും പോവില്ല. ഇത് ലോങ് റൈസിൻ്റെ മട്ട റൈസാണ്. ഞാൻ ഉപയോഗിക്കുന്ന 999 ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവില്ല. നമ്മൾ അരി നോക്കണം, അരിയുടെ വേവ് അനുസരിച്ചാട്ടോ. 999 ഇപ്പോൾ 10ഓ 11 അടിച്ചാലും പ്രശ്നമില്ല, വെന്ത് കുഴഞ്ഞു പോവില്ല. ബാക്കി മിക്ക അരികളും നമ്മൾ 9 കഴിഞ്ഞ് 10 അടിക്കുമ്പോഴത്തേക്കും വെന്ത് കുഴഞ്ഞു പോകും. നമ്മൾ മീഡിയം ഫ്ലെയിമിലല്ലേ വയ്ക്കുന്നത്. എല്ലാവരും സിമ്പിളായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് നമുക്കൊരു ബീഫ് കറിയോ ഒരു പരിപ്പ് കറി പപ്പടമായാലും നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. നോൺ വെജ് വേണമെന്നില്ല, അടിപൊളിയാണിത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് നമുക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീടുകളിൽ ട്രൈ ചെയ്താൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡെയിലി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ, ചോറ് വയ്ക്കുന്നതിനേക്കാൾ എളുപ്പമായിട്ട് ഇതുണ്ടാക്കാം. അപ്പോൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഇതിപ്പം ഒരു 9 വിസിലോളം അടുപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നോക്കും. പിന്നെ ഒന്നും കൂടി നമുക്ക് വെന്തില്ലെങ്കിൽ പറഞ്ഞാൽ അതുപോലെ തന്നെ വെച്ചിട്ട് ഒരു ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടേ.
വെള്ളം ഒരുപാട് കൂടിപ്പോകരുത്. നമ്മൾ വെള്ളം റൈസിനേക്കാളും ഒരു 1.5 ഇഞ്ചോളം പൊങ്ങി നിന്നാൽ മതി. നമുക്ക് കൈക്ക് വയ്ക്കുമ്പോൾ അറിയാം, നമ്മുടെ കൈ വിരലിൻ്റെ പകുതിയോളം വെള്ളം പൊങ്ങി നിന്നാ കണ്ടോ. കറക്റ്റായിട്ട് ഒന്നും ചെയ്യേണ്ട വന്നില്ല. കറക്റ്റായി ഇനി നമ്മൾക്കതൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ അത് ഡ്രൈ ആവും. ഉള്ള വെള്ളം അതിൽ പെട്ടെന്ന് വലിഞ്ഞു പോകും. കണ്ടോ, കിടിലനായി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഇതുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കണ്ടോ, ഇതിലൊന്നും ചെയ്യേണ്ട വന്നില്ല കേട്ടോ. ഞാൻ ആ 9 വിസിലിന് തന്നെ സംഭവം ഓക്കെ ആയി. എനിക്കൊരുപാട് വെന്ത് കുഴഞ്ഞു പോകണ ഇഷ്ടമല്ല. ചിലവർക്ക് നല്ല വെന്തിരിക്കണം. അപ്പോൾ നമുക്കിത് ഓരോ റൈസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. കണ്ടോ, എന്താ ലുക്ക്, അടിപൊളിയല്ലേ? കണ്ടോ, അങ്ങനെ അടിപൊളി. ഇനി ഇതിലേക്ക് ഇച്ചിരി ബീഫ് ഫ്രൈയും അതുപോലെ ചിക്കൻ ഫ്രൈയും ഇച്ചിരി സർലാസും ഇച്ചിരി പരിപ്പ് കറി ഉണ്ടെങ്കിൽ കിടിലനല്ലേ. ഇത് നല്ല ബീഫ് ഫ്രൈ, നല്ല അടിപൊളി പരിപ്പ് കറി, 2 പപ്പടവും, എന്താ ടേസ്റ്റ്. ഇത് കഴിച്ചാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കണ്ട. നമുക്ക് അന്നത്തെ ദിവസത്തേക്ക് പിന്നെ നമുക്കൊന്നും കഴിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അടിപൊളിയാട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ്. അങ്ങനെയുണ്ട് കാണാൻ, അടിപൊളിയല്ലേ? ഇതാർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഞാൻ പയ്യെ പറയുന്നത്. അപ്പോൾ സ്പീഡിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാവില്ല. നമ്മൾ എന്നുണ്ടാക്കുന്നതായിരിക്കില്ല ചിലവരൊന്നും. കുക്കറിലും കൂടെ ആകുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കണം. വെള്ളം ഒഴിക്കണം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം മാത്രമാണ് വെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. അപ്പം ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. പുതിയ പുതിയ ഐറ്റംസുമായി വരാം. അപ്പം ഓക്കെ, ബൈ ബൈ.